നമ്മളെ PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. പണ്ട് നമ്മൾ മരങ്ങളിൽ കയറ്റി വിട്ടുകൊണ്ടിരുന്ന പോലെയല്ല, PVC pipe കുറച്ച് ലെങ്ത്തേ ഉള്ളൂ. അപ്പോൾ അനാവശ്യമായിട്ടുള്ള കട്ട് ചെയ്ത് കളയേണ്ട കുറേ വള്ളികൾ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട്. മൊബൈൽ ചാർജ് ചെയ്യാറായി, അതുകൊണ്ട് വേഗം എന്ന് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒന്ന്, ഈ PVC പൈപ്പിൽ കുരുമുളക് കൃഷി ചെയ്യുന്നത് കൂടുതലും തുടക്കക്കാരായതുകൊണ്ട് അവരറിയാതെ മണ്ണിക്കടെ പോകണ നമ്മൾ നടുതലയായിട്ട് എടുക്കുന്ന ഒരു പുഴു, നടുതലയായിട്ട് എടുക്കുന്ന ബ്രാഞ്ച് ഉണ്ടല്ലോ മണ്ണിക്കടെ പോണേ, അത് പലരും കെട്ടിവെച്ച് വിടാറുണ്ട്. അങ്ങനെ കെട്ടിവെച്ച് വിട്ടതുണ്ടെങ്കിലുള്ള കുഴപ്പം, അത് PVC പൈപ്പിൽ പിടിക്കത്തില്ല. യഥാർത്ഥത്തിൽ മുകളിലോട്ട് പിടിച്ച് കയറേണ്ടതാണെങ്കിൽ മാത്രമേ PVC pipe പിടിക്കുകയുള്ളൂ. രണ്ട്, ഈ നല്ല തലയിൽ മാത്രമേ ബ്രാഞ്ച് ഉണ്ടായിട്ട്, ഇപ്പം ഇത് കണ്ടോ, ബ്രാഞ്ച് ഉണ്ടായിട്ട് കുരുമുളകെല്ലാം ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊരു ബ്രാഞ്ച് ആയത്, അത് മെയിൻ ലൈനിൽ നിന്ന് ഒരു ബ്രാഞ്ചായിട്ട് വന്ന് ഇതുപോലെ കുരുമുളക് ഉണ്ടാക്കി കിടക്കണതാണ്. അപ്പോൾ ഇങ്ങനെ പിടിക്കുകയുള്ളൂ. ഈ നടുതലയായിട്ടുള്ള മണ്ണിക്കട പോകുന്നത് നമ്മൾ കെട്ടിവെച്ച് വിട്ടാൽ വെറുതെ കോല് പോലെ നീർക്കോല് പോണ പോലെ പോകത്തുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് കട്ട് ചെയ്ത് കളയണം. അതുകൂടാതെ ഇതുപോലെ ബുഷായിട്ടുണ്ടാകുന്ന പ്ലാന്റിൽ നിന്ന് ലാറ്ററലായിട്ട് വേറെ ചില വള്ളികളും കൂടെ വരും, അത് നമ്മൾ മുറിച്ച് കളയണം. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് ഈ വള്ളി. അപ്പോൾ ഈ വള്ളി കണ്ടോ, ഇതേപോലെ ലാറ്ററലായിട്ട് കിടക്കുന്ന ചില വള്ളികൾ നമ്മൾ മുറിച്ച് കളയണം. അതായത് ഇങ്ങനെ വള്ളി തിങ്ങിയാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് എയറേഷൻ എല്ലാം കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ കായ്കൾ ഉണ്ടാകുന്നതിനെല്ലാം അത് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന്, ഇങ്ങനെ ലാറ്ററലായിട്ട് കിടക്കുന്ന വള്ളികൾ അതിങ്ങനെ തൂങ്ങി കിടക്കും. നമ്മൾ പല പ്ലാന്റിലും കാണുമ്പോൾ കാണാം, വളരെ റയറായിട്ട് ഇതിങ്ങനെ തൂങ്ങി കിടക്കുന്നത്. ഇത് എക്സാക്ട്ലി ഇതാണ്. ഇങ്ങനെ കിടക്കുന്ന വള്ളികളും കളയണം. അതുകൂടാതെ ഞാൻ വേറെ വള്ളി കാണിച്ചു തരാം. ഓ.